Reporter breaking now. കൃഷിനാശത്തിന് ഇനി മുതൽ യഥാസമയം കർഷകർക്ക് നഷ്ടപരിഹാരം നൽകുമെന്ന് മന്ത്രി പി പ്രസാദ് റിപ്പോർട്ടറിനോട്. ബഹുഭൂരിപക്ഷം കർഷകരും വിള ഇൻഷുറൻസ് ചെയ്തിട്ടില്ല. ആശ്രയ പദ്ധതിയിലൂടെ കർഷകർക്ക് കൃഷിഭവനിലെത്തി വിള വിവരങ്ങൾ രജിസ്റ്റർ ചെയ്യാം. രജിസ്റ്റർ ചെയ്യാത്ത കർഷകരുടെ വിവരങ്ങൾ ആശ്രയയിലെ ഉദ്യോഗസ്ഥർ വീട്ടിലെത്തി രജിസ്റ്റർ ചെയ്യും. കൃഷി ചെയ്യുന്ന മുഴുവൻ കർഷകർക്കും പരിരക്ഷ ഉറപ്പാക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യമെന്നും മന്ത്രി പറഞ്ഞു.
കൃഷിക്കാർ ഏതെങ്കിലും ഓൺലൈൻ സഹായ കേന്ദ്രങ്ങളിലെത്തി തങ്ങളുടെ വിളകൾ ഇൻഷുർ ചെയ്യുക, തങ്ങളുടെ കൃഷി രജിസ്റ്റർ ചെയ്യുക, ഇതായിരുന്നു സ്വീകരിച്ചുകൊണ്ടിരുന്ന രീതി. പലവിധ കാരണങ്ങളാൽ അത് നടക്കാതെ പോകുന്നിടത്ത് ആശ്രയ കേന്ദ്രങ്ങൾ നിലവിൽ വരുന്നത്. ഈ ആശ്രയ കേന്ദ്രങ്ങളിൽ എത്തുന്ന കർഷകർക്ക് കൃത്യമായ എന്നവണ്ണം അവരുടെ വിള രജിസ്റ്റർ ചെയ്യാൻ പറ്റും, ഇൻഷുറൻസ് എടുക്കാൻ പറ്റും. കർഷകൻ്റെ വീട്ടുപടിക്കൽ, വാതിൽപ്പടിയിലും കൃഷിയിടത്തിലും ഈ സംവിധാനവുമായി എത്താൻ പോകുന്നു എന്നുള്ളതാണ്. നടുമ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അതിനനുസരിച്ച് ഉൽപ്പാദിപ്പിക്കുമ്പോൾ എവിടെ വിൽപ്പന നടത്താൻ പറ്റും. ഇത്തരത്തിലുള്ള എല്ലാ ആസൂത്രണവും ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നടത്താൻ പറ്റും. മൂ രണ്ട് ഇൻഷുറൻസുകൾ ഇത് കേരളത്തിലുണ്ട്. സംസ്ഥാന സർക്കാരിൻ്റെ ഒരു ഇൻഷുറൻസ്, വിള ഇൻഷുറൻസ് പദ്ധതിയുണ്ട്, കാലാവസ്ഥാ അധിഷ്ഠിത ഇൻഷുറൻസ് ഉണ്ട്. അപ്പോൾ ഇതിലൊക്കെ കർഷകർ അംഗങ്ങളായി ചേരുമ്പോൾ വളരെ വേഗത്തിൽ തന്നെ അവർക്ക് നഷ്ടപരിഹാരം നൽകുന്നതിനുള്ള നടപടികളാണുള്ളത്.
അരുൺ സോളമൻ നമുക്കൊപ്പം. അരുൺ സോളമൻ, കർഷകർക്ക് ആശ്വാസകരമാകുന്ന ഒരു തീരുമാനമാണ്. കൃഷിനാശത്തിന് കൃത്യസമയത്ത് അവർക്ക് ഒന്നും കിട്ടുന്നില്ല എന്ന് എത്രയോ പേര് നമ്മുടെ മുന്നിൽ സങ്കടത്തോടെ പറഞ്ഞിട്ടുണ്ട്. അതിനൊക്കെ ഒരു പരിഹാരമാവുമോ ഇതിലൂടെ?
ആ, സുജയ, തീർച്ചയായിട്ടും. കാരണം കർഷകരെ സംബന്ധിച്ച് ഏറെ സന്തോഷകരമായിട്ടുള്ളൊരു വാർത്തയാണ്. കാരണം ആശ്രയ എന്ന് പറയുന്ന ഈ പദ്ധതി ആ, നമ്മളെല്ലാവരും ആ, കർഷകരെ ആശ്രയിച്ചാണ് ജീവിക്കുന്നു എന്നുള്ള ആ വാക്കിൽ നിന്നാണ് ഈ പദ്ധതിക്ക് ഇങ്ങനൊരു പേരിടാൻ കാരണമായതെന്നാണ് മന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇക്കഴിഞ്ഞ ഈ ഓണക്കാലത്തൊക്കെയും ആ, കർഷകർ ഏറെ ദുരിതം അനുഭവിച്ച ഒരു കാലം കൂടിയാണ്. കാരണം ആ, ഈ മാറിയ കാലാവസ്ഥയിൽ ആ, ഇടവിട്ടുള്ള മഴയും കാറ്റും പേമാരിയും കൊണ്ട് തന്നെ പലപ്പോഴായിട്ടും ആ, കൃഷിനാശം വ്യാപകമായിരുന്നു. അതുകൊണ്ട് തന്നെ പക്ഷേ ഭൂരിഭാഗം കർഷകരും, സംസ്ഥാനത്തെ ഭൂരിഭാഗം കർഷകരും വിള ഇൻഷുറൻസ് പലരും ആ, ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. പലരും മടി കൊണ്ട് ഇത് ചെയ്യാറില്ല എന്നുള്ളതാണ്. അതിനെ ഒരു പരിഹാരം കാണാനാണ് ഇപ്പോൾ വകുപ്പ് മന്ത്രി കൂടിയിട്ടുള്ള പി പ്രസാദ് ശ്രമിച്ചിരിക്കുന്നത്.
ഓക്കെ
ഇത് ആ, കൃഷിഭവനോട് ചേർന്നാണ് ഈ ഡിജിറ്റൽ സേവന കേന്ദ്രം വരുന്നത്. അതുകൊണ്ട് തന്നെ കർഷകർക്ക് ഇതിൽ യാതൊരുവിധ ആശങ്കയും വേണ്ട. കൃത്യസമയത്ത് ഇത് നട- ചെയ്യാനായിട്ടുള്ള എല്ലാവിധ സഹായവും ഉദ്യോഗസ്ഥർ ചെയ്തു കൊടുക്കുമെന്നുള്ള ഒരു ഉറപ്പ് കൂടിയാണ് മന്ത്രി നൽകിയിരിക്കുന്നത്. സുജയ.
ഓക്കെ അരുൺ സോളമനാണ് വിവരങ്ങൾ നൽകിയത്. അപ്പോൾ യഥാസമയം വിള രജിസ്റ്റർ ചെയ്യുക, അതിനനുസരിച്ച് ഇനി എങ്ങാനും വിളനാശം ഉണ്ടായാൽ പരിഹാരം നമുക്ക് കിട്ടാനുള്ള വകുപ്പാണ് അവിടെയുള്ളത്.